സ്വാഭാവികമായിട്ടും മാങ്ങയുള്ള മാവിലല്ലേ ആളുകൾ കല്ലെറിയും.
പിന്നെ
പ്രതിപക്ഷത്തിന് നേരെ വിമർശനം ഉന്നയിക്കുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആ, ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി സദസ്സിനോട് ക്ഷമ ചോദിച്ചു, ആ, രാഷ്ട്രീയം പറയാൻ വന്നതല്ല. പക്ഷേ ഞാൻ സദസ്സിനോട് ക്ഷമ ചോദിക്കില്ല. രാഷ്ട്രസംബന്ധമായ ഏതു കാര്യവും എന്ന നിലയിൽ രാഷ്ട്രീയം സംസാരിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. അത് ഞാൻ സംസാരിക്കുകയും ചെയ്യും.
ആണോ? ഭയങ്കര.
പിണറായി വിജയൻ അമീറാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിൽ നിന്നാണ് ഏ യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയുടെ ചർച്ചയിലേക്ക് വന്നതും. അതിനാണ് ഞാൻ എൻ്റെ പരിമിതമായ അറിവിൽ കേരളത്തിലെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ കേരളത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ചില വികസന പദ്ധതികളുടെ അനുഭവങ്ങളെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത് അവിടെയാണ്. അതിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കോ അതിലൊരു മോശമാണെന്നോ ഞാൻ ഇപ്പോഴും കരുതുന്നില്ല.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
നിങ്ങൾ ആരുടെയെങ്കിലും കൺമുമ്പിൽ ഒരു ചിത്രമോ ഒരു വാർത്തയോ ഉണ്ടോ? ഏതാണ്ടൊരു മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് പുറകിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ആദരണീയനും ബഹുമാന്യനുമായ ഇവിടെ സൂചിപ്പിച്ച കോൺഗ്രസിൻ്റെ നേതാവ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉദ്യോഗാർത്ഥികളുടെ ഒരു സമരം ഉദ്ഘാടനം ചെയ്തു. എന്തായിരുന്നു ആ സമരം? കാലിക്കറ്റ് സർവകലാശാലയിൽ കമ്പ്യൂട്ടർ സ്ഥാപിക്കുന്നതിനെതിരെ ബി എം എസുമായി ചേർന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട സമരം നടത്തിയ സംഘടനയുടെ പേരാണ് കോൺഗ്രസ്. അതിൻ്റെ നേതാവായിരുന്നു നമ്മുടെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി.
ആണോ?
കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തിട്ടുണ്ടോ? ബാങ്ക് ജീവനക്കാർ സമരം ചെയ്തിട്ടുണ്ട്, തൊഴിൽ സംഘടനകൾ സമരം ചെയ്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രശ്നം മാത്രമായിരുന്നോ? തങ്ങളുടെ സംഘടനകളിലുള്ള ഉദ്യോഗാർത്ഥികളുടെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിരപേക്ഷമായ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ട്രേഡ് യൂണിയനുകളും കമ്പ്യൂട്ടറിനെതിരെ ആ കാലഘട്ടത്തിൽ സമരം ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴതിൽ തെറ്റാണെന്ന് നമ്മളെല്ലാവരും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടി മാത്രം കണ്ടെത്തി ഏതെങ്കിലും ഒരു നേതാവ് മാത്രം ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു, വിഴിഞ്ഞം എങ്ങനെ വന്നു, ദേശീയപാത എങ്ങനെ വന്നു, ഗെയിൽ പദ്ധതി എങ്ങനെ വന്നു, ഇടമൺ കൊച്ചി പവർ ഹൈവേ എങ്ങനെ വന്നു, എന്തുകൊണ്ട് അദ്ദേഹം കൊച്ചി വാട്ടർ മെട്രോയും കെ ഫോണയും ഒന്നും തൊട്ടില്ല? അത്രയും ആശ്വാസം. എന്നിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞെന്താണ്? ദേശാഭിമാനിയും കൈരളിയും മാത്രം വായിക്കുന്നവർക്ക് ഇങ്ങനെ തോന്നും. ഞാൻ തിരികെ അതേ നാണയത്തിൽ മറുപടി പറയണം, ജന്മഭൂമി അല്ലെങ്കിൽ ബി ജെ പിയുടെ മുഖപത്രം അങ്ങനെ വായിക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും യൂണിയൻ ഗവൺമെൻറ് കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷങ്ങളായി നിരന്തരം കേരളത്തിന് അവാർഡുകൾ നൽകുന്നുണ്ട്. എന്താണ് കേരളത്തിൽ നൽകുന്ന അവാർഡ്? ഈ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് എത്തുമ്പോഴും ഏറ്റവും സമാധാനപൂർണതയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനത്തിൻ്റെ പേരാണ് നമ്മുടെ കേരളം. പറഞ്ഞത് ദേശാഭിമാനിയല്ല, പറഞ്ഞത് കൈരളിയല്ല, നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ യൂണിയൻ ഗവൺമെൻറ്റാണ്.
നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
അതൊക്കെ ആവശ്യമുള്ളപ്പോ എടുത്ത് കാച്ചിയാ മതിയല്ലോ എന്ന് കരുതിയാ.
ഏ
മാത്രമല്ല, മലയാളത്തിലെ കടുകട്ടി വാക്കുകൾ നിങ്ങളെപ്പോലുള്ള മാനദണ്ഡമുള്ളവരോട് പറഞ്ഞിട്ടെന്താ കാര്യം?
മാനദണ്ഡം എന്ന് വെച്ചാ?
മാനദണ്ഡം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ദണ്ഡം, വിഷമം, മനപ്രയാസം.
ഓ,
ഏറ്റവും കൂടുതൽ സുസ്ഥിര വികസനത്തിൽ ഒന്നാമത് നിൽക്കുന്ന, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനത്തിന്റെ പേര് നമ്മുടെ കേരളമാണ്. പറഞ്ഞത് ദേശാഭിമാനിയല്ല, കൈരളിയുടെ റിപ്പോർട്ടറല്ല, നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ യൂണിയൻ ഗവൺമെന്റാണ്. ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? നമ്മൾ മൈഗ്രേഷനെ സംബന്ധിച്ച് ചർച്ച ചെയ്തല്ലോ. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനത്തിന്റെ പേര് നമ്മുടെ കേരളമെന്നാണ്. പറഞ്ഞത് ദേശാഭിമാനിയും കൈരളിയുമല്ല, പറഞ്ഞത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റാണ്.
ഓ, കഴിഞ്ഞു.
ശ്രീ ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ കമ്പ്യൂട്ടർവൽക്കരണത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ അഴിമതിക്കെതിരെ സമരം ചെയ്തു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞാൻ ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ ശിവശങ്കരൻ ജയിലിൽ കിടക്കേണ്ടി വന്ന സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് സമരം ചെയ്തയാളാണ്. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞിട്ട് ശ്രീ ജയിക്കിൻ്റെ അടുത്ത തലമുറ വരികയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വർണത്തിനെതിരെ സമരം ചെയ്തില്ലേ, സ്വർണത്തെ എതിർത്തില്ലേ എന്ന് പറയുന്നത് പോലെയുള്ള അല്പബുദ്ധിയാണ് അങ്ങ് ഇപ്പോൾ പറഞ്ഞതെന്ന് മാത്രം സൂചിപ്പിച്ച്, അന്നും ഒരു കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിനെ എതിർ എതിർത്തെങ്കിലും കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നതിനകത്തെ അഴിമതിക്ക് നിങ്ങൾക്ക് വളരെ അനുകൂലമായിരുന്നു കേട്ടോ.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ശ്രദ്ധേയമായി തോന്നിയത് കേരളം ഒരുപാട് മാറ്റമുണ്ട്, മറ്റ് ഇതര സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പം കേരളം ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ശ്രീ ജയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ചുമലെടുത്തുകൊണ്ട് നടന്നതിൻ്റെ ഭാരം മുഴുവൻ ചുമക്കേണ്ടതില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അങ്ങ് പറഞ്ഞ ആരോഗ്യരംഗമുണ്ടല്ലോ, അങ്ങ് പറഞ്ഞ ആരോഗ്യരംഗത്തിൻ്റെ ഉദാഹരണം പറയുമ്പോൾ ആ ആരോഗ്യരംഗം നിങ്ങളുടെ സർക്കാരിൻ്റെ മാത്രം എന്തോ നേട്ടമാണോ? ആ കേരളത്തിൻ്റെ ആരോഗ്യരംഗം സ്വാതന്ത്ര്യാനന്തര കാലം തൊട്ട് ഉള്ള എത്രയോ സംഭാവനകളുണ്ട്. ഇനിയല്ല നിങ്ങളുടേത് മാത്രമാണെങ്കിൽ ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാട് തൊട്ട് ശ്രീ പിണറായി വിജയൻ വരെയുള്ള മാറി മാറി വന്ന എൽ ഡി എഫ് സർക്കാർ അല്ലെങ്കിൽ സി പി എം സർക്കാർ, ഇടതുപക്ഷ സർക്കാർ തുടങ്ങിയ ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജിൻ്റെ പേരങ്ങ് പറയൂ. നിങ്ങൾ മുടക്കിയ മൂന്ന് മെഡിക്കൽ കോളേജിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. തിരിച്ചൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ കൊന്നാലാ.
പിന്നെ അങ്ങ് ഇപ്പോൾ വിദേശ വിദ്യാഭ്യാസ സമ സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്യുമ്പോൾ ശ്രീ ടി പി ശ്രീനിവാസൻ അങ്ങേ നോക്കി പുച്ഛിക്കില്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളം ആഭ്യന്തരമന്ത്രിയുടെ കയ്യിൽ നിന്നെന്തോ ട്രോഫി കിട്ടിയെന്ന് പറഞ്ഞു. കേരളമാണ് ഏറ്റവും ആഭ്യന്തര സുരക്ഷിതമായ സംസ്ഥാനമെന്ന്. അങ്ങനെയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ പറ്റി ഓർത്ത് എനിക്ക് വലിയ വലിയ സഹതാപം മാത്രമേ ഉള്ളൂ.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. നെന്മാറയിൽ അതുല്യയും അഖിലയും ഈ സർക്കാരിൻ്റെ പോലീസിങ്ങിൻ്റെ മിസ് പോലീസിങ് കാരണം മാത്രം അനാഥരാകേണ്ടി വന്ന അഖിലയും അതുല്യയുമെങ്കിലും ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അങ്ങേ പുച്ഛിക്കില്ലേ?
സുശീല.